ഹലോ, ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ sunday ആണ്. അപ്പോൾ അതിലുപരി ഇന്ന് റിപ്പബ്ലിക് ഡേയും കൂടെയാണ് കേട്ടോ. എനിക്കിന്ന് രാവിലെ തന്നെ സെൻറ്ററിൽ പോകണം. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി റെഡിയായി സെറ്റ് ചെയ്ത് ഇറങ്ങി നിൽക്കുവാണ്. ഇച്ചിക്കൂട്ടൻ കുറച്ച് മുമ്പ് എഴുന്നേറ്റുള്ളൂ കേട്ടോ. എഴുന്നേറ്റിട്ട് പിന്നെ അച്ഛയായിട്ട് അവിടെ കട്ടിലേക്ക് കിടന്ന ആൾ ഭയങ്കര കളിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പോയിട്ട് വരാട്ടെ ഇച്ചിക്കുട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ കെട്ടെന്നൊക്കെ ടാറ്റ ഇടും. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്ന് ടാറ്റ ഇടാന്ന് പറഞ്ഞപ്പോൾ ആൾ എഴുന്നേറ്റ് വന്ന് എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ട് പിന്നെ അമ്മ പൊക്കോട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അമ്മ ഇഷാൻ അച്ചാമ്മയുടെ വീട്ടിൽ പൊക്കോളാന്നൊക്കെ പറയും. ആളുടെ വിചാരം എന്നും പോകണോ അല്ലെങ്കിൽ പോവാന്നാണ് വിചാരം. ഞാൻ പറഞ്ഞു മോൻ അച്ചാമ്മ അടുത്ത് പോണ്ട, അച്ഛയുടെ കൂടെ നിന്നോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ എന്നൊക്കെ പറഞ്ഞ് ആളവിടെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ പോകാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഇച്ചിക്കൂട്ടൻ അവിടെ നിന്ന് എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചേറിനുണ്ട് ഇച്ചിക്കൂട്ടന്റെ അടുത്ത്. അപ്പോൾ sunday ആയതുകൊണ്ട് കിച്ചേറിനില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇനി പോയിട്ട് വരട്ടെ. അങ്ങനെ ഈ പ്രാവശ്യത്തെ റിപ്പബ്ലിക് ഡേ വന്നേക്കുന്നത് sunday ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ പോകണം. രാവിലെ പോയി പതാകയൊക്കെ കൊടുത്താണ് കേട്ടോ. അപ്പോൾ മെമ്പറും നമ്മുടെ പേരൻസൊക്കെ എത്തും. പിന്നെ നമുക്ക് രാവിലെ പോകണം. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുക. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പേരൻസും കുട്ടികളൊക്കെ വരും. അപ്പോൾ ഒരുപാട് പേരില്ല. അപ്പോൾ sunday ആയതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കൊന്നും വരാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് അവർ വിളിച്ച് പറഞ്ഞു. ഞായറാഴ്ചയ്ക്കുമ്പോൾ അവർ ചിലപ്പോൾ കസിൻസിന്റെ വീട്ടിൽ അവരുടെ സ്വന്തം വീടുകളിലൊക്കെ പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേരാണ് കേട്ടോ നമുക്കുള്ളൂ. രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എത്താൻ പറ്റത്തില്ല. കുറച്ച് പേര് ഇന്നലെ വൈകുന്നേരം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എത്താൻ പറ്റൂല, ടീച്ചറെ കുറച്ച് പേര് വീട്ടിലോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. നമുക്കപ്പോൾ നമ്മുടെ സെൻറ്ററിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ വണ്ടി ഓടിച്ചിട്ട് പോയപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. തണുപ്പും ഒരു ചെറിയ ചൂടൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ സെൻറ്ററിലെത്തി. അപ്പോൾ കൊടി മേലെ കെട്ടിത്തരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വലിഞ്ഞു കയറി. വലിഞ്ഞു കയറുന്ന ആരും കണ്ടിട്ടൊന്നുമില്ല. പതുക്കെ നൈസായിട്ട് കസാര ഇങ്ങ് ചേർത്തിട്ടിട്ട് പിന്നെ മതിലിൽ കയറി. അപ്പോൾ നേരത്തെ പണ്ടൊക്കെ കയറി ശീലിച്ചുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നും വന്നില്ല. എപ്പോഴാണ് ഉപകാരം ഉണ്ടായത്. പിന്നെ നമ്മുടെ സെൻറ്ററിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ റിപ്പബ്ലിക് ഡേ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപ്പുറം സെൻറ്ററിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയിട്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ അതൊന്നും നടത്തുന്നില്ല. കാരണം പിള്ളേർ നമുക്ക് കുറച്ച് പേരുള്ളൂ. sunday ആയതുകൊണ്ട് തന്നെ അധികം ഉണ്ടെങ്കിലേ നമുക്ക് അത്യാവശ്യം നല്ല സെറ്റപ്പ് നടത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ചെറുതായിട്ട് നമ്മൾ പതാക ഉയർത്തി എല്ലാവരും വന്നിട്ടൊക്കെ കുറച്ച് ഉയർത്തിയിട്ടൊക്കെ പോകണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ പരിപാടിയൊന്നും നമ്മൾ ഈ പ്രാവശ്യം നടത്തുന്നില്ല. പിന്നെ പതാകയൊക്കെ കെട്ടി പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ കുറച്ച് പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് പൂക്കളും റോസാപ്പൂ അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പതാകയൊക്കെ വിടർത്തി നമ്മളതൊക്കെ നടുക്ക് വച്ച് അങ്ങനെ പൊക്കി വലിച്ച് മേളിൽ ചെല്ലുമ്പോൾ അതിങ്ങനെ താന്ന് വരുമ്പോൾ പൂക്കളൊക്കെ ചാടാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് കെട്ടി എല്ലാം നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കെട്ട് മുറുകിപ്പോയോ ഇല്ലയോ ഒന്നും കറക്റ്റ് അറിയില്ല. എന്നാലും പറയൊരു ചെറിയൊരു ടെൻഷൻ കേട്ടോ എന്താവും എന്നുള്ളത് ഓർത്തിട്ട്. ഞാനിത് ആദ്യമായിട്ട് കെട്ടണത്, എന്തായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടിയാലും ഒന്നുകൂടെ നോക്കുന്നുണ്ട്, എങ്ങാനും കടുങ്കട്ടായി പോയോ മേളിൽ ചെന്നുമ്പോൾ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ അതിലേക്ക് പോരണ്ടേ. അപ്പോൾ അവിടെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ സെൻറ്റർ അകത്തേട്ട് കയറി പോന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ പുറത്തെങ്കിലും ആൾക്കാരൊന്നും ആദ്യം കണ്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അകത്തേട്ട് കയറി വന്നു. ചാർട്ട് വരച്ചെല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. റിപ്പബ്ലിക് ഡേ ആയിട്ട് അതിന്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ എഴുതി ചെറിയൊരു പടമൊക്കെ വരച്ചെല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തലേ ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നതായിരുന്നു. റിപ്പബ്ലിക് ഡേയുടെ തലേ ദിവസം നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയേക്കും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും ചെയ്ത് കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ മെമ്പർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പറ്റൂ കേട്ടോ.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എല്ലാം വരച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഭയങ്കര സ്പീഡിലൊക്കെ എല്ലാം ചെയ്യുവാണ് കേട്ടോ. അയ്യോ ഇപ്പം തന്നെ എല്ലാവരും വരും, പേരൻസ് ഇപ്പം തന്നെ വരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് ഞാൻ വയ്ക്കുകയാണ്. ചാർട്ട് പേപ്പറൊക്കെ എടുത്ത് വരച്ച് എഴുതി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ചാർട്ട് മാറിപ്പോയി. വൈറ്റ് എടുക്കുന്നതിന് പകരം ഞാൻ ബ്ലൂ എടുത്തു. ബ്ലൂ വെച്ചാൽ കട്ട ബ്ലൂ അല്ല, ലൈറ്റായിട്ട് ബ്ലൂ ഉണ്ട്. അതെടുത്താണ് കേട്ടോ വരച്ച് എഴുതി വെച്ചത്. പിന്നെ അബദ്ധം ആർക്കും പറ്റൂലോ. ഈ ഒരു സമയത്താണെങ്കിൽ നോക്കുക വേണ്ട, ധൃതി പിടിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. വരച്ചെല്ലാം സെറ്റ് ചെയ്തു കേട്ടോ ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പേരൻസ് വന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മെമ്പറൊക്കെ വന്നു. അങ്ങനെ പേരൻസും കുട്ടികളും മെമ്പറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ദേശീയഗാനം പാടി നമുക്ക് പതാക ഉയർത്താം.
Bharata Bharata Punjab Sindhu Gujarat Marath Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal Jaladhi Taranga Tava Shubh Naame Jage, Tava Shubh Ashish Mage, Bage Tava Jai Gatha.
പിന്നെ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അത് മേളിൽ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും, കെട്ടാവോ കടുങ്കെട്ടാവോ അതൊക്കെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാം മേടിച്ച് പൂവൊക്കെ ചാടി എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ പതാകയൊക്കെ ഉയർത്തി. അത് പിന്നെ സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കും പേരൻസിനും മെമ്പറൊക്കെ കൊടുത്തു. പിന്നെ വീടിൻ്റെ അടുത്തുള്ള രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പേരാണ് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മളതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിൽ വന്നു. ഒന്നും നോക്കില്ല, വന്ന വഴിക്ക് തന്നെ ഡ്രസ്സൊക്കെ മാറി എല്ലാം എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിരുന്നു. രാവിലെ ഒന്നും കഴിക്കാതെ പോയി. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിക്കുണ്ണൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അവൻ ചായ കുടിച്ചു കേട്ടോ. കിച്ചോനും ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഉണ്ടാക്കി അപ്പവും സ്റ്റൂ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇച്ചിക്കൂണ്ണും കഴിക്കാൻ വേണ്ടിയിട്ട് അവന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവനും കൊടുത്തു. അപ്പോൾ അവന് സ്റ്റൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറക്കി കൊച്ച് എൻ്റെ കൂടെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. കിച്ചോനുണ്ട് കേട്ടോ. കിച്ചോൻ അപ്പുറം മുറിയിലെന്തോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ അടുത്തായിട്ട് പോകുന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ അവിടെ കുഞ്ഞു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോകണം. ചെക്കനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചായകുടിയെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്ന്. അപ്പോൾ എന്നോട് ആൻറ്റിയുടെ കൊച്ച് വയസ്സറിയിച്ചു. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനാണ് കേട്ടോ ഇന്ന് അതിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നത്. ഇവിടെ വന്നു. പിന്നെ മധുരം കൊടുക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മധുരമൊക്കെ കൊടുത്തു. ആ ഗ്യാപ്പിൽ ഇച്ചിക്കൂട്ടം മധുരം കൊടുക്കാൻ വേണ്ടി പോയിട്ട് എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ പുള്ളിക്ക്. ഇവിടെ എന്നാ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അവൻ അവൻ്റെ ചിറ്റന്മാരെ മതി. അവൻ അവൻ്റെ ചിറ്റന്മാരെ പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ചെക്കനെ നോക്കേണ്ട ഒരാവശ്യമുള്ള എല്ലാവരും അവൻ്റെ പുറകെയാണ് കേട്ടോ. അവൻ്റെ അടുത്തോണ്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നായി അവൻ്റെ ഗ്യാങ്ങായി പിള്ളേരായി സെറ്റായി ചിറ്റന്മാരായി അവനിങ്ങനെ ഓടിപ്പാഞ്ഞിറക്കലാണ് പരിപാടി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് മാത്രമായിട്ട് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ആൻറ്റിയുടെ ഫാമിലി എല്ലാവരും, പിന്നെ ചിന്നുവിൻ്റെ ഫ്രണ്ട്സ്, വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മധുരം കൊടുക്കുന്ന ഒരു സെറ്റപ്പിലെ പരിപാടിയിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ദേ ചിന്നുവിന് മധുരമൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇന്നലെ പോയേക്കുമായിരുന്നു കേട്ടോ അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്താവും എങ്ങനെയാവും എന്നൊക്കെ ആകെ കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഇത് ഓൾറെഡി അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നുകൂടെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനെടുത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ അവൾക്ക് തന്നെ എടുത്ത് കൊടുത്തത്, അവൾക്ക് ജീൻസും ടോപ്പും എടുത്തു കൊടുത്തു. പിന്നെ അവൾക്ക് ഷൂ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോയപ്പോൾ സംശയമായിരുന്നു കാലേ കയറുമെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ തന്നെ സംഭവിച്ചു. അവൻ കയറും, പക്ഷെ നടക്കുമ്പോൾ ഇച്ചിരി ടൈറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പോയി മാറണം. അത് ഇന്നത്തെ ഇവിടെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും പിള്ളേർ സെറ്റൊക്കെ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പിച്ചുക്കുട്ടിനും കൊടുത്തു, അവനും കഴിച്ചു, എല്ലാം കഴിഞ്ഞു. പിന്നെ ഇവിടെ എല്ലാവരും റിലേറ്റീവ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചുക്കുട്ടൻ്റെ അടുത്ത് എന്തോ വിശേഷം ചോദിച്ചപ്പോൾ ഇവിടെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അഭിരാമിയാണെങ്കിൽ അച്ചുവിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഭിരാമി ഇന്നലെ തുടങ്ങിയതാട്ടോ മൈലാഞ്ചി ഇടൽ. രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി അവിടെ ഇരുന്നത്. പക്ഷേ ആണുങ്ങൾ വെച്ച് ബാക്കി എല്ലാവരുടെയും കയ്യിലും അവൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തു എന്ന് അവൾ പറഞ്ഞ്. പിന്നെ നമ്മുടെ കുട്ടീസ് ഗ്യാങ് എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്നലെ കഴിയുമ്പോൾ എല്ലാവരുടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്. കുറേ വിശേഷങ്ങളൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ വെല്ലുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു പൊയ്യൻകുട്ടീന്ന്. എല്ലാവരും ഫാമിലി എല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുമ്പോൾ പ്രത്യേക രസമല്ലേ, പ്രത്യേക വൈബല്ലേ. എല്ലാവരുടെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇതിലെല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ പോരാൻ വലിയ മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം വൈകുന്നേരം പോകും കേട്ടോ. പിന്നെ കുറച്ച് നേരം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നാളെ ജോലിക്ക് പോകണം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, take care.